ഹായ് ഓൾ അസ്സാം വലൈക്കും വെൽക്കം ബാക്ക് ടു സ്ലിനാസ് കിച്ചൺ ഇന്നത്തേത് നല്ലൊരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയൊരു റൊട്ടി റെസിപ്പിയാണ് നമ്മുടെ വീട്ടിൽ വരുന്ന ഗസ്റ്റുകൾക്കൊക്കെ ഇറച്ചിക്കറികളുടെ കൂടെയൊക്കെ വെറൈറ്റി ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണിത് സോടാപ്പൊടിയൊന്നും ചേർക്കാതെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു അടിപൊളി റൊട്ടി റെസിപ്പിയാണിത് അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എന്നറിയാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടേക്കണേ എന്നാൽ മാത്രമേ എങ്ങനെയാണ് ഞാനിതെങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് മനസ്സിലാവുള്ളൂ റെസിപ്പിയിലോട്ട് അടക്കുന്നതിന് മുമ്പായി സിൽനാസ് കിച്ചൺ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത് ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് അടക്കാം അപ്പോൾ നമ്മുടെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുള്ള ബട്ടർ റൊട്ടി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ പശുവിൻ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് ഇനി ഇതിലേക്ക് വേണ്ടത് ഫ്രഷ് ക്രീമാണ് ഞാനിപ്പോൾ ഇവിടെ അമലിന്റെ ഫ്രഷ് ക്രീമാണ് എടുത്തിട്ടുള്ളത് അപ്പം ഞാനിവിടെ ഫ്രഷ് ക്രീം എടുക്കുന്നത് എൺപത് എം എൽ കപ്പിന്റെ അളവിൽ ഒരു കപ്പ് ഫ്രഷ് ക്രീമാണ് ഈ ഒരു ഫ്രഷ് ക്രീം ഫ്രിഡ്ജിൽ നിന്ന് പുറത്തൊക്കെ വെച്ചിട്ട് നല്ല ലൂസ് ലൂസായിട്ടിരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഒരു നൂറ് എം എൽ ഒക്കെ എടുക്കാവുന്നതാണ് ഈ ഈയൊരു ഫ്രഷ് ക്രീം ഇപ്പോൾ കുറച്ച് കട്ടിയായിട്ടിരിക്കുന്നത് കൊണ്ടാണ് എൺപത് എം എൽ ഇട്ട് കൊടുത്തിട്ടുള്ളത് ഈയൊരു ഫ്രഷ് ക്രീം സ്കിപ്പ് ചെയ്യരുത് ബട്ടർ റോട്ടിക്ക് ഈ ഒരു ഫ്രഷ് ക്രീം നിർബന്ധമാണ് ഭയങ്കര ടേസ്റ്റ് ആണ് ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് രണ്ട് കോഴിമുട്ടയാണ് അപ്പോൾ ഞാനിവിടെ രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട് ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ബട്ടർ ഉരുക്കിയതാണ് ഒരു മുപ്പത് എം എൽ കപ്പിന്റെ അളവിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഈ ഒരു കണക്കിൽ ഞാൻ എല്ലാം എടുക്കുന്നത് ഞാൻ എടുക്കുന്ന ആ ഒരു മൈദാമാവിൻ്റെ അളവിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ എത്രയാണോ മൈദാമാവ് എടുക്കുന്നത് അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചും വേണം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവും ചേർത്ത് കൊടുക്കാനായിട്ട് പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഈ ഒരു ചെറിയൊരു സ്പൂൺ അളവിൽ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക് സോഡാപ്പൊടിയുടെ ആവശ്യം വരുന്നില്ല കാരണം ക്രീമും മുട്ടയും പിന്നെ ബട്ടറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു റൊട്ടി നല്ല സോഫ്റ്റ് ആവുന്നുണ്ട് ഇനിയിപ്പോൾ ഇതൊരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ് ബീറ്റർ വെച്ച് ചെയ്തെടുക്കണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്തെടുക്കാം ഞാനിപ്പോൾ ഇവിടെ ഹാൻഡ് വിസ്ക് വെച്ചിട്ടാണ് ഇതുപോലെ ബീറ്റ് ചെയ്തെടുക്കുന്നത് ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മൈദയാണ് ഞാനിപ്പോൾ ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിന്റെ അളവിൽ ഇതുപോലെ ഓരോ കപ്പും നിറച്ചിട്ടാണ് എടുക്കുന്നത് രണ്ടര കപ്പ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് മൈദാമാവിലെല്ലാം ആട്ടമാവിൽ ചെയ്തെടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്തെടുക്കാം പക്ഷേങ്കിൽ ഈ ഒരു റൊട്ടിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ആയിട്ട് കിട്ടുന്നത് മൈദാമാവിൽ ചെയ്യുമ്പോൾ തന്നെയാണ് ഇനിയിപ്പോൾ ഇത് കൈവെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം ഞാനിപ്പോൾ ഇതേപോലെ നന്നായിട്ട് എല്ലാം കൂടി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് പക്ഷെങ്കിൽ ഇതിൽ കുറച്ച് ലൂസാണ് ഈ മാവ് തയ്യാറായിട്ട് യ്യാറാക്കി എടുത്തപ്പം അപ്പൊ നമുക്ക് കുറച്ചുകൂടെ മാവ് ഇതിലേക്ക് ആവശ്യമായിട്ടുണ്ട് ഞാനിപ്പോ ഒരു അരക്കപ്പ് അളവിലും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിന്റെ അളവിൽ തന്നെ ഒരു അരക്കപ്പ് അളവിലാണ് ഞാനിപ്പോ കൊടുത്തിട്ടുള്ളത് അപ്പൊ നമുക്ക് മൊത്തത്തിൽ ഇതിലേക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിന്റെ അളവിൽ മൂന്ന് കപ്പ് മൈദ മാവാണ് ഇനിയിപ്പോ ഇത് നന്നായിട്ട് കുഴച്ചിട്ടെടുക്കണം ഒരു കൗണ്ടർ ടോപ്പിലേക്കോ അല്ലെങ്കിൽ വലിയൊരു പരന്ന പാത്രത്തിലേക്കോ ഇട്ട് കുഴയ്ക്കണോന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം ഞാനിപ്പോ ഇത് ഈ ഒരു പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് പിന്നെ ഇത് കുഴച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് കയ്യിലൊക്കെ ഒട്ടുന്ന ആ ഒരു പരുവം വരുമ്പോഴത്തേക്കും ഇതിലേക്ക് കുറച്ച് എണ്ണയോ ഓയിലോ ഒക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് ഞാനിപ്പോൾ ഇവിടെ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് എന്നിട്ട് വീണ്ടും നല്ല പോലെ കുഴച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട് ഇപ്പൊ ഈ ഒരു കുഴക്കലിൽ തന്നെ മാവ് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിരിക്കണം ഞാനിപ്പോൾ ഇതൊരു നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരുന്ന ശേഷം എടുക്കുന്നതാണ് ഇപ്പൊ നമ്മുടെ ഈ ഒരു മാവ് കറക്റ്റായിട്ട് പൊറോട്ടയ്ക്കൊക്കെ മാവ് കുഴച്ച് വെക്കുന്നതിന്റെ അത്രയും നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത് ഇങ്ങനെ വേണം നമ്മൾ ഈ ഒരു റൊട്ടിക്ക് മാവ് റെഡിയാക്കി എടുക്കാനായിട്ട് സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത് ഈ മാവ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഈ മാവ് റെഡിയാക്കി എടുക്കേണ്ടത് എന്നുള്ളത് ഇനിയിപ്പോ നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് ഇതിൽ നിന്നും കുറച്ച് മാവ് ഇതുപോലെ എടുക്കാം എന്നിട്ട് ഓരോരുത്തർക്കും എത്ര വലിപ്പത്തിലാണോ ഈ ഒരു റൊട്ടി വേണ്ടത് അതിനനുസരിച്ചുള്ള ഒരു ബോൾസ് ആക്കിയിട്ട് മാറ്റാവുന്നതാണ് ഞാനിപ്പോ ഈ ഒരു അളവ് വെച്ചിട്ടാണ് എല്ലാ ബോൾസും റെഡിയാക്കി എടുക്കുന്നത് ഇനിയിപ്പോ ജസ്റ്റ് ഒന്ന് നമുക്ക് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് കൈ കൈവെച്ചിട്ട് കൊടുക്കാനുണ്ട് അപ്പൊ അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ബോർഡ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു മാവ് എടുത്ത് വെച്ചിട്ട് കൈ വെച്ച് നന്നായിട്ടൊന്ന് എടുക്കുന്നുണ്ട് കൈ വെച്ചന്നെ പരത്തുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് പരന്നു വരും നമുക്ക് പ്രസ്സിൻ്റെയോ അല്ലാന്നുണ്ടെങ്കിൽ ചപ്പാത്തിക്കോളിൻ്റെ ഒന്നും തന്നെ ആവശ്യമായിട്ട് വരുന്നില്ല ഞാനിപ്പോൾ ഒരുപാടങ്ങ് വലിപ്പത്തിൽ എടുക്കുന്നില്ല ഇത്രയും മാത്രം വലിപ്പത്തിലാണിത് പരത്തി എടുക്കുന്നത് ഇതേപോലെ തന്നെ എല്ലാ മാവും റെഡിയാക്കി റെഡിയാക്കിയെടുക്കാം ഇനിയിപ്പോൾ ഇത് ചുട്ടെടുക്കാനായിട്ട് ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ആക്കി കൊടുത്തിട്ടുണ്ട് അതിലേക്ക് കുറച്ച് ഓയിലോ എണ്ണയോ ഒക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു മാവ് മാവിട്ട് കൊടുക്കാം ഇതുപോലെ മാവ് മാവിട്ടുകൊടുത്തതിന് ശേഷം അതിന് മുകളിലേക്ക് കുറച്ച് എണ്ണയോ ഓയിലോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക ഇനി അതല്ല ബട്ടർ ഉരുക്കിയത് തന്നെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിട്ടെടുക്കാവുന്നതാണ് ഇനിയിപ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് എന്നിട്ട് അതിന് മുകളിലേക്ക് വീണ്ടും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെക്കാതെ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് വേണം ഇത് ചുറ്റെടുക്കാനായിട്ട് അതുപോലെ തന്നെ ഇത് പരത്തി എടുക്കുമ്പോൾ നല്ല നൈസായിട്ട് പരത്തി എടുക്കരുത് ഇതേപോലെ തന്നെ അത്യാവശ്യം നല്ല കട്ടിയിലും എന്നാൽ ഒരുപാട് കട്ടിയാവാതെ ഈ ഒരു കറക്റ്റ് പരുവത്തില് ചെയ്തിട്ടെടുക്കണം അപ്പോഴാണ് നമ്മുടെ ഈ ഒരു ബട്ടർ റൊട്ടി അടിപൊളിയായിട്ട് കിട്ടുന്നത് ഇപ്പം എന്താ ഞാനിവിടെ പിച്ചി കാണിച്ചു തരാം ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നുണ്ടാവും എത്രത്തോളം നല്ല സോഫ്റ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത് സോഡാ പൊടിയുടെ ഒന്നും തന്നെ ആവശ്യമില്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള റൊട്ടി റെസിപ്പിയാണ് ഒരു വെറൈറ്റി ടേസ്റ്റ് ആണ് അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലേക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത് പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും താങ്ക് ഫോർ വാച്ചിങ്